നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ ഫിഫ്റ്റീൻ കിൻഡർഗാർട്ടൻ കുട്ടികളുടെ ശക്തിയെ വീണ്ടെടുക്കുക. നിങ്ങൾ മറന്നുപോയ ബാല്യകാലത്തിലൂടെയാണ് ഇപ്പോൾ നിങ്ങളുടെ തീവണ്ടി പോകുന്നത് എന്ന് കരുതുക. നിങ്ങളുടെ മനസ്സിൽ ധാരാളം ആഗ്രഹങ്ങൾ പൊങ്ങിവരും. ഒപ്പം ഖേദവും. പാർക്കിൽ കുട്ടികൾ കളിക്കുന്നത് കാണുമ്പോഴും ഇതേ വികാരമാണ് ഉണ്ടാവുക. എന്തുകൊണ്ടാണിത്? നമ്മൾ ഉപേക്ഷിച്ച സ്വപ്നങ്ങളും മൂല്യങ്ങളും വീണ്ടും ഓർമ്മിക്കുന്നതുകൊണ്ടാണു. നഴ്സറി ക്ലാസ്സിലേക്കുള്ള ഈ തിരിച്ചുപോക്കാണ് നമ്മുടെ ജീവിതത്തിനാവശ്യം. അകിര കുറസോവയുടെ മാസ്റ്റർപീസ് സിനിമയായ കിരു. നായകൻ വാട്ടനാബെ തനിക്ക് ആമാശയ കാൻസർ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇനി ഒരു വർഷം കൂടി മാത്രമേ ജീവിക്കാൻ കഴിയൂ. ഉടനെ അയാൾ തന്റെ എഴുത്തുകാരനായ കൂട്ടുകാരനെ വിളിച്ച് രാത്രിയിൽ ടോക്കിയോ നഗരം ചുറ്റാൻ നിശ്ചയിക്കുന്നു. അവർ ഒരു നിശാക്ലബ്ബിൽ പോയി. അവിടുത്തെ പാട്ടുകാരനോട് ഗൊണ്ടോള നൗട്ട ഗൊണ്ടോള ഗാനം എന്ന കടത്തുപാട്ട് പിയാനോയിൽ വായിക്കാൻ ആവശ്യപ്പെടുന്നു. അയാൾ ഒപ്പം പാടുകയും ചെയ്തു. ജീവിതം ക്ഷണികമാണ്. പ്രേമിക്കൂ. ചുവന്ന ചുണ്ടുകൾ വികാരതീവ്രതയിൽ മങ്ങിമറയുന്നു. തണുത്തുറയാൻ വേണ്ടി മാത്രം. കാരണം നാളെയെന്നൊന്നില്ല. ഈ പാട്ട് വാട്ടനാബെയെ ചിന്തിപ്പിച്ചു. ജീവിതം ക്ഷണികമായതിനാൽ ഇക്കിഗായെ ദീപശിഖ പോലെ മുമ്പിൽ നിർത്തി ജീവിതം ആസ്വദിക്കണമായിരുന്നു. താൻ അതു ചെയ്തില്ല. ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്ത് ജീവിതം കളഞ്ഞു. അതൊരു വഴിത്തിരിവായി. തന്റെ മുഷിപ്പൻ ജോലി മാറ്റിവെച്ച് വീടിന്റെ പരിസരത്തുള്ള ചവറ്റുകുട്ടയായിരുന്ന ഒരു സ്ഥലം വൃത്തിയാക്കി കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കാക്കി മാറ്റാനുള്ള ശ്രമം തുടങ്ങി. അവസാനകാലം ഇതിനുവേണ്ടി ജപ്പാൻ സർക്കാരിനോട് യുദ്ധം ചെയ്യുകയായിരുന്നു വാട്ടനാബെ. ഊഞ്ഞാലുകളുള്ള ഒരു പൂന്തോട്ടം എന്ന തന്റെ ബാല്യകാല സ്വപ്നം സാക്ഷാത്കരിക്കാൻ പൂർത്തിയാക്കിയ പാർക്കിനെക്കുറിച്ച് ചിന്തിച്ച് കടത്തുപാട്ട് പാടുന്നതോടെ സിനിമ അവസാനിക്കുന്നു. സ്വപ്നങ്ങളെ ധ്യാനിക്കുക. നിങ്ങളുടെ ബാല്യകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് ജീവിതത്തിലെ ഒരു കുതിച്ചുചാട്ടമാകാം. നിങ്ങളുടെ ബാല്യകാല സ്വപ്നങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയുമോ? അതിനായി ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്താവാൻ ആഗ്രഹിച്ചു, എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചു എന്ന കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക എന്നതാണ്. സത്യത്തിൽ നിങ്ങളുടെ നമ്മുടെ ബാല്യകാല ആഗ്രഹങ്ങളിൽ നമ്മളുണ്ട്. നമ്മുടെ ഇക്കിഗായുണ്ട്. മനുഷ്യജീവി എന്ന നിലയിലുള്ള കഴിവുകളുണ്ട്. ഒരു കുട്ടിയുടെ മനസ്സിൽ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പ്രതിബന്ധങ്ങളില്ല. ഈ സ്വതന്ത്ര ആത്മാവ് സൃഷ്ടിയുടെ ഉത്തേജനമാണ്. വാട്ടനാബെയെപ്പോലെ കാർനെഗി മെല്ലൺ സർവകലാശാലയിലെ computer science professor Randy Pausch തനിക്ക് കാൻസർ പിടിപെട്ടുവെന്ന് മനസ്സിലാക്കി. പോഷിന്റെ അവസാനത്തെ പ്രഭാഷണം ബാല്യകാല സ്വപ്നങ്ങൾ എങ്ങനെ സാക്ഷാത്കരിക്കാം എന്നായിരുന്നു. അത് ആളുകൾക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നീട് അത് അവസാനത്തെ പ്രഭാഷണം എന്ന പുസ്തകത്തിൽ അച്ചടിച്ചു വന്നു. തനിക്ക് അമ്പത് വയസ്സാകുമ്പോഴേക്കും മരിക്കേണ്ടിവരും എന്നാലോചിച്ച് വിഷമമുണ്ട് എന്ന് പോഷ് പറയുന്നു. എന്നാൽ തന്റെ ബാല്യകാല സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയതിൽ സന്തോഷവുമുണ്ട്. തന്റെ സ്വപ്നങ്ങൾ വിവരിക്കുന്നതോടൊപ്പം തന്റെ വിദ്യാർത്ഥികളും ഇതുതന്നെ ചെയ്യണമെന്നും ആ അസാധ്യത്തെ സാധ്യമാക്കണമെന്നും ആവശ്യപ്പെടുന്നു. നമ്മുടെ സ്വപ്നങ്ങൾ മാത്രമല്ല നമ്മൾ ബാല്യകാല സ്മരണകളിൽ ഉപേക്ഷിക്കുന്നത്. കൂടെ അടിസ്ഥാന പാഠങ്ങളുമാണ്. അവ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അടിയിലെവിടെയോ പൊടിപിടിച്ച് കിടക്കുന്നുണ്ട്. ജീവിതം ആസ്വദിക്കുന്നതും സന്തോഷത്തെ കടിഞ്ഞാണഴിച്ച് വിടുകയും ചെയ്യുന്നതുമാണ് സന്തോഷകരമായ ജീവിതത്തിന്റെയും ഇഷ്ടപ്പെട്ട ജീവിതം പടുത്തുയർത്തുന്നതിനുമുള്ള രഹസ്യം എന്ന് നയന്റീൻ എയ്റ്റി എയ്റ്റിൽ സിയാറ്റിലിലെ ഒരു അധ്യാപകൻ തിരിച്ചറിഞ്ഞു. ബാല്യകാലത്ത് നഴ്സറി സ്കൂളിൽ പഠിച്ചു മറന്നുപോയ പാഠങ്ങൾ അയാൾ തിരിച്ചെടുക്കാൻ ശ്രമിച്ചു. അതെല്ലാം ഒരു പുസ്തകമാക്കി അയാൾ പ്രസിദ്ധീകരിച്ചു. ഞാൻ തീർച്ചയായും അറിയേണ്ട കിൻഡർഗാർട്ടനിൽ നിന്നും പഠിച്ച പാഠങ്ങൾ. റോബർട്ട് ഫുൾഗം ഒരിക്കലും വിചാരിച്ചില്ല തന്റെ പ്രബന്ധം ഈ പ്രശസ്തി നേടുമെന്നും ഏഴു ദശ ദശലക്ഷം പ്രതികൾ വിറ്റുപോകുമെന്നും. ഒരു വൈദികശാസ്ത്രത്തിൽ ബിരുദം നേടി അധ്യാപകനാകുന്നതിനു മുമ്പ് ഫുൾഗം പല ജോലികളും ചെയ്തിട്ടുണ്ട്. കൈത്തോട് കുഴിക്കുന്നതു മുതൽ നാടൻപാട്ട് പാടുന്നതുവരെ. പക്ഷേ അയാളുടെ ജിജ്ഞാസ നിറഞ്ഞ മനസ്സും വിനയവുമാവാം ബാല്യകാലത്തേക്ക് തിരിച്ചുപോകാനും മറ്റു പലർക്കും അവരുടെ ബാല്യത്തിന്റെ ഊർജം പകർന്നുകൊടുക്കാനും സാധിച്ചത്. മൃഗങ്ങളും കുട്ടികളും വല്ലാതെ മുതിർന്നുപോയ അയൽക്കാരും കഥാപാത്രങ്ങളായ ചെറുകഥയിലൂടെ നമ്മൾ നഴ്സറി ക്ലാസുകളിൽ പഠിച്ച ചില പ്രധാന കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാം പങ്കുവയ്ക്കുക, ന്യായത്തിനുവേണ്ടി നിൽക്കുക, ചതിക്കരുത്, എടുത്ത സാധനം തിരിച്ച് അതേ സ്ഥലത്ത് വയ്ക്കുക, ആരെയെങ്കിലും വിഷമി വിഷമി ആരെങ്കിലും വിഷമിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുക, ജീവിതത്തിൽ എല്ലാം സമതുലിതയോടെ ചെയ്യുക, പഠിക്കുക, ചിന്തിക്കുക, വരയ്ക്കുക, ചായം കൊടുക്കുക, പാടുക, നൃത്തം ചെയ്യുക, കളിക്കുക, ജോലി ചെയ്യുക, പുറത്ത് ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ റോഡിൽ വാഹനങ്ങൾ ശ്രദ്ധിക്കുക, കൈപിടിച്ച് ഒരുമിച്ച് നടക്കുക, അധിക ദൂരം പോകരുത്, വിസ്മയജനകമായ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, കണ്ണി കണ്ണാടി പാത്രത്തിലിട്ട വിത്ത് നോക്കൂ, വേരുകൾ താഴോട്ട് പോകുന്നു, ചെടി മുകളിലേക്കും. ഇതെന്തുകൊണ്ട് എന്നാർക്കും അറിയില്ലെങ്കിലും നമ്മളും അതുപോലെയാണ്. സ്വർണ മത്സ്യം, എലി, പാത്രത്തിലെ വിത്ത് എല്ലാം മരിക്കും. നമ്മളും മരിക്കും. ആദ്യം പഠിച്ച വാക്ക് ഒരിക്കലും മറക്കരുത്. നോക്ക് നോക്കി എന്ന വാക്കിൽ മനുഷ്യന്റെ ഏറ്റവും നല്ല കാര്യങ്ങളുടെ വിത്തുണ്ട്. ലോകം കാണാനുള്ള ശക്തിയുണ്ട്. പുതിയ സാഹസങ്ങൾ സ്വപ്നം കാണാനും സത്യമാക്കാനുമുള്ള ഊർജവുമുണ്ട്. നിങ്ങളിലെ കുഞ്ഞിനെ ഉറക്കത്തിൽ നിന്നുണർത്തൂ. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് തിരിഞ്ഞു നോക്കി കയ്യിൽ ഒരു നോട്ട്ബുക്ക് പിടിച്ച് ഒരു ചോദ്യം ചോദിക്കുക. എന്റെ ഏത് മൂന്ന് ബാല്യകാല സ്വപ്നങ്ങളാണ് ഇപ്പോഴും യാഥാർത്ഥ്യമാകാതെ നിൽക്കുന്നത്? ഇനി ഈ സ്വപ്നങ്ങളെ ഞാൻ എങ്ങനെ സഫലമാക്കും എന്നാലോചിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് സിനിമാ സംവിധായകനാകാനായിരുന്നു ആഗ്രഹമെന്ന് കരുതുക. ഇപ്പോൾ നിങ്ങൾ പരസ്യ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ സമാന്തരമായൊരു പ്രവർത്തനം തുടങ്ങാം.
അതിനുവേണ്ടി വാരാന്ത്യം മാത്രം ചെലവഴിച്ചാൽ മതി. ഈ പ്രവർത്തനത്തിൽ നിങ്ങളുടെ സ്വപ്നത്തിന് ഒരിടം നൽകാം. നിങ്ങളുടെ സഹപ്രവർത്തകരിൽ ചിലർക്കും ഇതിൽ പങ്കുചേരാം. ഈ സ്വപ്നങ്ങൾ ഭാവനയിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് വരണമെങ്കിൽ ഓരോ സ്വപ്നത്തിനു വേണ്ടിയും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഇവ തുടങ്ങുന്ന സമയവും കുറിച്ചിടുക. Thank you.